അല്ല, ഇതിനകത്ത് എന്താണല്ലോ ഏറ്റവും ആദ്യം തന്ത്രി ആണ് ശബരിമലയിലെല്ലാം എല്ലാം എന്ന് പറഞ്ഞ ആൾ ഞാൻ തന്നെയാണ്. ഞാൻ ഈ നമ്മുടെ മുമ്പുണ്ടായിരുന്ന ചർച്ചകളിലൊക്കെ ഞാൻ പറഞ്ഞു, ഈ നവംബർ മാസം തന്ത്രിയെ വിളിച്ചു വരുത്തി എസ് ഐ ടി അവിടെ ചോദ്യം ചെയ്തപ്പോൾ തന്ത്രി പറയുന്നത് തന്ത്രി പറയുന്നത് ക്ഷേത്രത്തിലെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ചുമതല ദേവസ്വം ബോർഡിനാണെന്നും ദേവസ്വം ഉദ്യോഗസ്ഥരാണ് പാളികളുടെ അറ്റകുറ്റപ്പണിക്കായി സമീപിച്ചതെന്നും തന്ത്രി രാജീവർ നേരത്തെ മൊഴി നൽകിയിരുന്നു. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ അങ്കിയുടെ നിറം മങ്ങിയതിനാൽ നവീകരിക്കാൻ നവീകരിക്കാമെന്നാണ് അനുമതിയിൽ പറഞ്ഞിട്ടുള്ളതെന്നും തന്ത്രി രാജീവരെ എസ് ഐ ടി അന്ന് അറിയിച്ചിരുന്ന കാര്യമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നടത്തിയ പത്മകുമാർ നടത്തിയ ദൈവതുല്യരായ ആളുകൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ ദൈവതുല്യരായിട്ടുള്ള എത്ര പേരുണ്ട് അതൊക്കെ എനിക്ക് എങ്ങനെ അറിയാം എന്നാണ് കണ്ഠർ രാജീവർ അന്ന് മൊഴി മൊഴി നൽകിയിരിക്കുന്നത്. ഇന്ന് എന്നാലും കണ്ഠർ രാജീവർ അറസ്റ്റിലായിട്ടുണ്ട്. ശബരിമല അയ്യപ്പസ്വാമി കഴിഞ്ഞാൽ ഈശ്വര തുല്യനായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളാണ് കണ്ഠർ രാജീവർ എന്ന കാര്യത്തിൽ ആർക്കും ആർക്കും തർക്കമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളും ശബരിമലയിലെ അവിടെ ഈ ദ്വാരപാലക ശില്പം ഇളക്കിക്കൊണ്ടുപോയപ്പോഴും അവിടുത്തെ കട്ടളയും കതവും ഇളക്കിക്കൊണ്ടുപോയപ്പോഴും നമ്മുടെ ശ്രീകോവിലിൻ്റെ മുകളിലെ മൂന്ന് താഴികക്കുടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വിജയ് മല്യ, ഞാൻ രണ്ട് ഒന്ന് രണ്ട് ചർച്ചകളിൽ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വിജയ് മല്യ അവിടെ ഈ തങ്കപ്പാളികളാൽ പൊതിഞ്ഞ് കൊടുത്തതാണ് ശ്രീകോവിലിന് മുകളിലെ ഈ താഴികക്കുടങ്ങൾ. ഈ താഴികക്കുടം ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടാ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ കൊടിമര പ്രതിഷ്ഠയുടെ മറവിലാണ് ഇത് ഇളക്കിക്കൊണ്ട് പമ്പയിൽ കൊണ്ടുപോയി തിരികെ കൊണ്ടുവച്ചിരിക്കുന്നത്. അത് ഉറപ്പാണോ എന്ന് ഇത് അത് ഒറിജിനലാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. ഇതൊക്കെ ചെയ്തപ്പോഴും ഈ തന്ത്രിക്ക് ഒരു വാക്ക്, തന്ത്രിക്ക് ഇതിനൊന്നും അറിവില്ലെങ്കിൽ തന്ത്രിക്ക് തന്ത്രിക്ക് പറയായിരുന്നു ഇത് കൊണ്ടുപോകാൻ പാടില്ല, ഇത് ദേവന്റെ അനുജ്ഞ വാങ്ങിയാണ് ഇതെല്ലാം തന്ത്രി അനുജ്ഞ വാങ്ങി എന്ന് പറഞ്ഞാണ് തന്ത്രിയെ തന്ത്രിയുടെ അറിവോടുകൂടിയാണ് അവിടെ മുഴുവൻ കാര്യങ്ങളും നടന്നിട്ടുള്ളത് എന്നതാണ് വാസ്തവം. തന്ത്രി അറിയാതെ ഒരു കാര്യം, ഒരു പൂജ പൂജാകർമ്മങ്ങളിൽ മാത്രമല്ല, അവിടെ എന്ത് നിർമ്മാണ പ്രവർത്തികൾ നടത്തണേലും ശബരിമല സന്നിധാനത്ത് എന്ത് നിർമ്മാണ പ്രവർത്തികൾ നടത്തണേലും തന്ത്രിയുടെ അനുമതി അത്യാവശ്യമാണ്. ഇപ്പോൾ തന്ത്രിക്ക് ഒഴിഞ്ഞു മാറുന്നതിനോടൊപ്പം എനിക്ക് യാതൊന്നും അറിയത്തില്ല, എനിക്ക് ദേവസ്വം ബോർഡ് പറഞ്ഞ കാര്യം ഞാൻ ചെയ്തുള്ളൂ എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ ഈ കൊടിമര പ്രതിഷ്ഠ കൊടിമര പ്രതിഷ്ഠ നടത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു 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 ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ദേവപ്രശ്നം വെച്ചപ്പോൾ മുൻകൂട്ടി തന്നെ പറയുന്നത് എന്താ, ഈ കൊടിമരത്തിന്റെ അടിവശം തടിയാണ്, തടി ജീർണിച്ച് അതിൽ ചെതലും മറ്റ് മറ്റേ ക്ഷുദ്രജീവികളും എല്ലാം വന്ന് ദേവൻ അനിഷ്ടമുണ്ടാകുന്നു എന്ന് പറഞ്ഞാണ് ഈ കൊടിമരം കൊടിമരം പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. അത് തന്ത്രി പറഞ്ഞു കൊടിമരം പുതുക്കി പണിയണം എന്ന് പറഞ്ഞു. കൊടിമരത്തിന്റെ പറയെല്ലാം ഇളക്കി മാറ്റി കഴിഞ്ഞ് ഇത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇത് കോൺക്രീറ്റ് ആയിരുന്നു ഈ കൊടിമരം. ഞാൻ പറയുന്നത് ഇതെല്ലാം തന്ത്രിയുടെ അറിവോട് കൂടിയാണ് ഇവരെല്ലാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ ആലപ്പുഴക്കാരൻ ഒരു മാധവൻ പോറ്റിയുടെ, അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ ആലപ്പുഴക്കാരൻ മാധവൻ പോറ്റിയുടെ ഒരു സഹായിയായിട്ട് തന്ത്രിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലോട്ട് എൻട്രി കൊടുത്തത് തന്ത്രിയാണ്. അത് കഴിഞ്ഞ് ഈ തന്ത്രിയുടെ ഒരു ആളായി നിന്നുകൊണ്ടാണ് ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നടത്തിയ ഈ മുഴുവൻ തട്ടിപ്പുകളും വെട്ടിപ്പുകളും എല്ലാം നടത്തി ഈ തന്ത്രിയുടെ ഒരാളായിട്ട് നിന്ന് മുഴുവൻ വ്യവസായികളെ അതുപോലെ തന്നെ മുഴുവൻ കാശുള്ളവരും അവിടെ വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുടെ അടുത്തുകൊണ്ട് തന്ത്രിയെ പരിചയപ്പെടുത്തുന്നു.
അത് അഡ്വക്കേറ്റ് മനീഷ് പറയുന്നു, തന്ത്രി തന്നെ തന്ത്രി തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സ്പോൺസറായി മാറുന്നു.
അപ്പൊ തന്ത്രിയുമായിട്ടുള്ള ഉപചാപക സംഘത്തിന്റെ നേതാവായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഈ കാര്യങ്ങളൊക്കെ പറയുന്നു.
അപ്പോൾ അങ്ങനെയാണ് ഈ മുഴുവൻ ആളുകൾ കയറി അവസാനം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ മുതലാളിമാരെ മുഴുവൻ പരിചയപ്പെട്ടപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ഇതിന്റെ സ്പോൺസറുടെ റോളിലായി ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യങ്ങളാണ് ശബരിമലയിൽ നടക്കുന്നത്. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യം നടന്നല്ലേ, അപ്പൊ തന്ത്രിയെ കൊണ്ട് ഉറപ്പിക്കും ഇത് ചെയ്യാം, ഇതെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രീകോവിലിന്റെ കട്ടള കതകിലിന്റെ ഇടയിൽ കൂടി എലി കയറുന്നു എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്ത ആളാണ് തന്ത്രി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എലി കയറുന്നു എന്ന് റിപ്പോർട്ട് എന്നാ എങ്ങനെ വെച്ചാൽ നല്ല ഒന്നാം തരം തേക്ക് തേക്ക് പലക കൊണ്ട് ഉണ്ടാക്കി അതിന്റെ മുകളിൽ ചെമ്പ് പാളികൾ പൊതിഞ്ഞ് അതിന്റെ മുകളിൽ ഈ തങ്കത്തകിട് ഒട്ടിച്ച് ഒട്ടി ഒട്ടിച്ചു വെച്ച ഈ കതകിനിടെ കൂടെ എങ്ങനെ എലി കയറുന്നത്? ഇതൊക്കെ പറഞ്ഞ് ഈ തട്ടിപ്പിന് മുഴുവൻ കൂട്ടു നിന്നിട്ട് ഇപ്പോൾ അറസ്റ്റിലായി കഴിഞ്ഞിട്ട് പല പല ഭാഗത്തുനിന്നും പലരും ന്യായീകരിക്കും, തന്ത്രി പഞ്ചഭാവം. അങ്ങനെയൊന്നുമല്ല, ഉറപ്പായിട്ട് തന്ത്രി അറിയാതെ യാതൊരു കാര്യവും നടക്കുകയില്ല. തന്ത്രിയല്ല മന്ത്രിയാണേലും ആരാണേലും ശബരിമല ഭഗവാന്റെ ഒരു രൂപയെങ്കിലും അടിച്ചുകൊണ്ട് അടിച്ചു മാറ്റിയ മുഴുവൻ ആളുകളും അകത്ത് പോകണം. അതുപോലെ തന്നെ ഈ തന്ത്രിയെ ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യം അറിയാം, കാര്യങ്ങളെല്ലാം അറിയാം.
ശരി
ഇനി കൂടുതൽ ആളുകൾ ധാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഇത് കൂടുതൽ ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ വലിയ വലിയ കൊള്ളക്കാർ ഇനി ഇതിനകത്തുണ്ടാവും. അവരൊക്കെ പിടിക്കപ്പെടും. അവരൊക്കെ ഭഗവാൻ ഭഗവാനാണ് ഉറപ്പായിട്ടും ഇങ്ങനൊരു സംവിധാനം നമ്മുടെ ഈ സ്പെഷ്യൽ കമ്മീഷൻ ജയകൃഷ്ണ സാറിലൂടെ ഇപ്പോൾ ഈ തട്ടിപ്പ് മുഴുവൻ പുറത്തുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഇതിനകത്തെ മുഴുവൻ ആളുകളും അകത്തു പോകുന്നതിന് വേണ്ടി സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെ ഇവരെല്ലാം മുഴുവൻ കയ്യാമം വെച്ച് അകത്തു വിടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്വാമിയെ ശരണമയ്യപ്പ.